ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. കൃത്യം പന്ത്രണ്ട് മണി ആയി സമയം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണ് എന്ന്. നമ്മുടെ ഡെയിലി വീഡിയോ മുടങ്ങാതെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന് ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലത്തെ ഉപ്പാനെയും ഉമ്മാനെയും വേണ്ടി എടുക്കാൻ പോവാണ്. ഇപ്പോൾ കൊല്ലത്തെ ഉപ്പാനെയും ഉമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉപ്പായും ഉമ്മായും വരുന്നുണ്ടെന്ന്. കുറേ ആൾക്കാർ മെസ്സേജ് കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട് ഉമ്മ ഇപ്പം എത്തിയോന്നൊക്കെ. അപ്പോൾ ഉമ്മ ഇപ്പം എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ശരിക്കും അവരൊരു പത്തേകാല് പത്തര മണിക്കൊക്കെ എത്തേണ്ടിയുള്ളതായിരുന്നു. പക്ഷേ ബസ് അവിടെ നിന്ന് അവർ ബസ് കയറിയത് ലേറ്റായിട്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ നിർത്തി. പിന്നെ അതേപോലെ തന്നെ ചില സ്ഥലത്ത് മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ട്രാഫിക് ബ്ലോക്കൊക്കെ ആയിട്ട് എന്ത് ചെയ്തു, കുറച്ച് പിന്നെ വൈകി ബസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ എടപ്പാൾ എത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ എടപ്പാളിൽ നിന്ന് കഷ്ടി ഒരു മുക്കാൽ മണിക്കൂർ യാത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നേരെ തിരൂർക്കല്ല വരുന്നത്, നേരെ എടപ്പാളിൽ നിന്ന്, എടപ്പാളിൽ നിന്നല്ല സോറി, നമ്മളവിടെ നിന്ന് നേരെ ഞാൻ പറഞ്ഞ കോട്ടക്കൽക്കാണ് വരുന്നത്. തിരൂർക്ക് ബസ് ഇല്ലല്ലോ, ഇങ്ങോട്ടേക്ക് നമ്മളെ ഭാഗത്തേക്ക് ബസ് കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ നേരെ കോട്ടക്കലിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിന്ന് അവരെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടക്കലാണ് പോകുന്നത്. അപ്പോൾ കോട്ടക്കൽ ചോദിച്ചപ്പോൾ ചങ്ക് വെട്ടി എന്നുള്ള സ്ഥലമുണ്ട് പറഞ്ഞു. ഞാൻ ആ സ്ഥലം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, കോട്ടക്കലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കൽ ചങ്ക് വെട്ടി എന്നുള്ള സ്ഥലത്താണ് ബസ് നിർത്താന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ കുറച്ച് മുന്നേ അപ്പനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരേതായാലും എടപ്പാൾ കുറ്റിപ്പുറം ഇനി അവിടെ നേരെ കോട്ടക്കൽക്ക് എത്തുക. അപ്പോൾ എനിക്ക് ആ ഒരു സമയം മതി ഇവിടെ നേരെ കോട്ടക്കൽക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഞാനിന്ന് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. ഉമ്മയും ചക്കരയും കുട്ടിയൊക്കെ അവിടെ റൂമിലുണ്ട്, അവർ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ നേരെ പോയിട്ട് എന്ത് ചെയ്യാം, പാനയും ഉമ്മാനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കണത് പായും ഉമ്മായും വരാൻ വേണ്ടിയിട്ടും ഏഹ് നമ്മുടെ വ്ളോഗിൽ അവരെ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കണത്, വെയിറ്റ് ചെയ്യണതൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി മുതൽ അങ്ങോട്ടുള്ള വീഡിയോസിൽ ഇപ്പയും ഉമ്മയൊക്കെ ഉണ്ടാവും. ആ കുട്ടി ഉണർന്നിക്കണം, അതവിടെ കരയുന്നുണ്ട്. ഏഹ് അപ്പോൾ ഏതായാലും ഞാൻ പോയി വരാൻ പോവാണ്. അപ്പോൾ ചെറിയ മഴ ഇപ്പോഴും പുറത്ത് കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പോയി പനമാനൊക്കെ പിക്ക് ചെയ്തുകൊണ്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ മഴ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് മഴ തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും മഴ ഉണ്ടായിരുന്നില്ല, രാവിലെയൊക്കെ നല്ല ചൂട് തന്നെയായിരുന്നു. അപ്പോൾ അതേ രാത്രിക്ക് ഒന്ന് നല്ലപോലെ മഴ പെയ്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ കണ്ടില്ലേ ഡോർ കൂടെയൊക്കെ വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ മഴ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, നേരെ പോയി വരാം. ഓക്കെ, അങ്ങനെ വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
അപ്പായിമ്മായി എത്തിയില്ലേ?
ആ എത്തി.
വരി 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 വരി, കയറിക്കോളിന്നാ.
ആ ആ അല്ല, അത് ഫ്രണ്ട് അവിടെ വയ്ക്കാം.
അത് ഡിക്കിയിൽ വെക്കണോ അതോ എവിടെ മതിയാ?
ലോക്ക് എടുത്താൽ മതി. ആ
ആ ആ ആ ഓക്കെ, കയറിക്കോളി എന്നാല്.
ആ
ആ ഡിക്കിയിലൊക്കെ ഉണ്ടല്ലോ.
ആ വേണ്ട വേണ്ട.
ആ ഓക്കെ, ആ കയറിക്കോളി,
ആ ആ ഓ അവിടെ നിന്ന് വന്നപ്പോഴേ നമ്മൾ കണ്ട്, ഏ വണ്ടി കണ്ട്.
കയറി കയറി കയറി. കണ്ടല്ലേ? ആ ഞങ്ങൾ ഈ അൽമാസ് ഐ ഹോസ്പിറ്റലിന് മുമ്പ് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി നോക്കി വന്നു ഞാൻ.
ആ ആ
ആ ഏ അൽമാസ്.
ആ അത് തന്നെ അൽമാസ്.
ആ എന്നാ കയറി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്ര സുഖ യാത്രയായിരുന്നു. യാസി
സുഖയാത്രയായിരുന്നു.
എസ് എസ് ഉണ്ട്.
പക്ഷേ സമയം താമസിച്ചെന്നേ ഉള്ളൂ.
കുറച്ച് സമയം വൈകില്ലേ?
ഉം.
ആ വൈകിയുണ്ട്.
പത്തേകാലെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടരയായി.
നമ്മള്
എല്ലാരും വ്ളോഗിൽ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് കാത്തു നിൽക്കണത്.
റോഡെല്ലാം ബ്ലോക്കായിരുന്നു മക്കളെ.
ഇനി ഞങ്ങളും ഉണ്ടാവും, ഇനി ഞങ്ങളും ഉണ്ടാവും.
ഏ ഇനി നമ്മളുണ്ടാവും ഉണ്ടാവും.
ഇൻഷാ അള്ളാ ഇനിയുള്ള ദിവസം നമ്മളുണ്ടാവും.
റോഡ് ഫുള്ള് ബ്ലോക്ക് ആയിരുന്നല്ലേ?
ആ, റോഡ് ഫുള്ള് ബ്ലോക്ക് തന്നെ.
തിരക്ക്.
മഴ പെയ്തേല് റോഡ് മുഴുവൻ ബ്ലോക്കായിരുന്നു.
ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി നിർത്തിയില്ല. അപ്പോഴേ ആ ഏഴേഴ് ചായ കുടിക്കാൻ നിർത്തിയുള്ളൂ.
അല്ല, ഏഴേകാലം ഏഴരയ്ക്ക് എപ്പോഴും ചായ കുടിക്കാൻ, ആ ചായ കുടിക്കാൻ നിർത്തിയാണല്ലേ?
ആ ആ അപ്പോഴ് അപ്പോഴേ നിർത്തിയുള്ളൂ.
നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലല്ലോ?
ഇല്ല, കഴിച്ചില്ല.
ഭക്ഷണം നമുക്ക് റൂമിൽ പോയിട്ട് കഴിക്കാം.
ഇൻഷാ അള്ളാ.
ഭക്ഷണം റൂം ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
ഏ അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇനിയിപ്പോ നിങ്ങൾ എത്തണതും ഞാൻ വരണതും ഒരു വല്ലാതെ മുമ്പോട്ടും പുറകോട്ടും ആവുന്ന ഡൗട്ട്.
ഒരേ സമയമായിരുന്നു.
അപ്പൊ എടപ്പാള് കഴിഞ്ഞപ്പോ വിളിച്ചല്ലേ?
ഒരേ സമയത്തല്ലേ?
എടപ്പാൾ കഴിച്ചപ്പോഴേ വിളിച്ചതിനാണ്.
ആ അതെ ശരി,
അല്ല, നമ്മള് കുറ്റിപ്പുറം കഴിച്ചിട്ട് വിളിച്ചെങ്കിൽ ഇപ്പോഴും ജാസിന് എത്തൂല.
ഞാൻ എത്തില്ല. അപ്പൊ ബസ് കാരണം വിട്ട് കയറി ഇങ്ങ് വരും അയാളല്ലേ?
നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ആയുള്ളൂ ഇവിടെ. ആ, രണ്ട് മിനിറ്റ് ആയുള്ളൂ.
ഞാൻ മാത്രമല്ല നിങ്ങൾ അപ്പോഴേ വിളിച്ച കാര്യമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വരണേല് വരണം വന്നോണ്ടിരിക്കുന്ന വഴിയില്ലേ, നമ്മൾ വന്ന വഴി തന്നെ, ഞാൻ വന്ന വഴി തന്നെ കുറച്ച് റോഡ് കുറച്ച് മോശമായ സ്ഥലങ്ങളുണ്ട്.
ആ
ഉം.
ഞാൻ പിന്നെ മെല്ലെ വന്നത് ഈ മഴയും കൂടെ ആയതുകൊണ്ടേ.
കാര്യം നമുക്ക് സ്ഥലം പരിചയമില്ല.
നമ്മള് പുത്തനത്താണി വഴിയല്ലേ
നമ്മള് കോട്ടക്കൽ ആദ്യമായിട്ടല്ലേ വരണത്.
അതെ.
വന്ന?
ഏ
പുത്തനത്താണി, പുത്തനത്താണി.
നമ്മളാ കഞ്ഞിപ്പുഴ വഴിയാ വന്നത് അന്ന് വന്ന ടോൾ പ്ലാസ വഴി.
ആ അത് ആ എന്നിട്ട് പിന്നെ വേറെ റോഡ് വഴി ഇത് കയറി വന്നതാണല്ലേ?
അല്ല, നേരെ ഹൈവേ കൂടെ വന്ന് പുത്തനത്താണിയിലോട്ട് എക്സിറ്റ് ഇറങ്ങിയില്ല.
ആ എക്സിറ്റ് ഇറങ്ങിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, നേരെ ഹൈവേ കൂടെ വന്ന്.
ആ നമ്മൾ വരണത് പുത്തനത്താണിന്ന്
എവിടെ ബോർഡ് കണ്ട്
ആ,
എക്സിറ്റ് ആണ് വരണത്.
പുത്തനത്താണി.
ആ
പിന്നെ ബസ് ആളിറക്കാൻ വേണ്ടി ഇവിടെ വന്ന്.
വന്ന് ഓക്കെ കോഴിക്കോട്.
ആ, എന്നിട്ട് അവർ കോഴിക്കോട് പോയി.
അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് അങ്ങനെയാണ് വന്നതല്ലേ? ആ സൈഡിൽ നിന്ന്, ആ അവിടെ നിന്ന് ആ ഭാഗത്ത് നിന്ന് അങ്ങനെയാണ് വന്നത്.
അവിടെ അങ്ങനെ അങ്ങനെ വന്നു നമ്മൾ. അങ്ങനെ വന്നത്.
Okay okay okay. അപ്പൊ ഏതായാലും നമുക്ക് എന്നാലും പോവല്ലേ?
ഇതാണ് ഇത് ചങ്കോട്ടി ജംഗ്ഷൻ.
ഇതാണ് അപ്പൊ ചങ്കോട്ടി ജംഗ്ഷൻ അല്ലേ കേസ്?
ഇതാണ് ചങ്കോട്ടി ജംഗ്ഷൻ.
ചങ്കോട്ടി ജംഗ്ഷൻ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. കോട്ടക്കല് ആ ടൗൺ അങ്ങോട്ടാണല്ലേ?
കോട്ടക്കൽ ടൗൺ അങ്ങോട്ട്. ആ, അങ്ങോട്ടാണ്.
ഓക്കെ, ടൗൺ നേരെ ടൗണിൽ പോകൂല.
ടൗണിൽ പോകൂല ബസ്.
ഓക്കെ കേസ്. അപ്പോൾ ഇതാണ് ചങ്കുവെട്ടി ജംഗ്ഷൻ.
കോഴിക്കോടുള്ള ബസ്സായിട്ട് ഇവിടെ ഇറങ്ങും.
ഏ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ വീഡിയോ കാണുന്നൊക്കെ കോട്ടക്കലുള്ള.
മോളുറക്കോ? മോളുറക്കോ മക്കളെ?
ബസ് നമ്മൾ കയറിയ ബസ്സിൽ തന്നെ രണ്ട് സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു.
മോള് അതെ
ആ,
അവര് മാവൂരിറങ്ങാൻ കോട്ടയത്തുനിന്ന് കേറി.
ആ മാവൂര്, ആ അവിടെ അരീക്കോട് ഭാഗത്ത്.
അവര് കോട്ടയത്ത് കയറി രണ്ടുപേര്, രണ്ട്
ആ അത് ശരി ശരി. മോള് ആ മോളിപ്പോ ഞാൻ വരാൻ നേരത്തെ എഴുന്നേറ്റുമ്മാ. വരാൻ നേരത്തെ എഴുന്നേറ്റ് ചക്കര കുഴപ്പമില്ല.
കുറവുണ്ടോ അവക്ക്?
അവക്കിപ്പോ എന്താ വെച്ചാല് ചെറിയ ജലദോഷം പിന്നെ ചുമ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഏഹ് ജല ഉം ചുമയുണ്ട്.
ചുമയുണ്ടോ?
ജലദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെ എല്ലാവർക്കും ഈ കാലാവസ്ഥയായിട്ടേ മഴയും കാലാവസ്ഥയായിട്ട് എല്ലാവർക്കും ഉണ്ട്, എല്ലായിടത്തും കൂടി ഉണ്ട് ജലദോഷം കാര്യങ്ങളൊക്കെ.
മൂന്ന് ദിവസം കൊണ്ട് നല്ല ചൂട്.
നല്ല ചൂട്. അപ്പൊ ഇന്നിപ്പോ അതേ കുറച്ച് മുന്നേ മഴ തുടങ്ങിയതാണ്.
ഉം.
ഓക്കെ, എന്നാ നമുക്ക് പോവല്ലേ?
ഇതാണ് അൽമാസ് ഹോസ്പിറ്റൽ.
ഓ,
ആ അവിടെ ഇതാണ് അൽമാസ് ഹോസ്പിറ്റൽ കേസ്. അപ്പൊ പന്ത്രണ്ടര മണി ആയിട്ടുണ്ട്. പത്തരക്ക് എത്തേണ്ടിയുള്ളായിരുന്നില്ലേ നിങ്ങൾ? ശരിക്കും
പത്തര, ആ പത്തേകാല് പത്തരക്ക് എത്താനുള്ളതാണ്.
ഒരു പത്തേ കാലിനാണ് വെച്ചത്.
ശരിക്കും പത്തേകാല് പത്തര മണിക്ക് എത്താനുള്ളതായിരുന്നു. അപ്പൊ ഏതായാലും കുഴപ്പമൊന്നുമില്ല, എത്തി.
ഇത്രയും താമസിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ നല്ല ലേറ്റ് ആയില്ലേ? പറഞ്ഞ പ്രകാരം ഏകദേശം രണ്ട് രണ്ടേകാൽ രണ്ടേകാൽ മണിക്കൂറോളം ലേറ്റായി.
തൃശ്ശൂര് അഞ്ച് മിനിറ്റ് എടുത്ത്. തൃശ്ശൂരിൽ നിന്ന് പിന്നെ നേരെ വിട്ട് വേറെ അങ്ങ് നിർത്തി. ചങ്ങരംകുളത്ത് ചങ്ങരംകുളത്ത് ആളിനെ ഇറക്കാൻ നിർത്തി.
നിർത്തിയില്ല, അത്ര ഉണ്ടായിരുന്നില്ല അല്ലേ?
കുറ്റിപ്പുറത്ത് പിന്നെ ആരും ഇറങ്ങാനില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ ഏതായാലും കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, സേഫ് ആയിട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്
ഓ, എത്തി.
ഓ,
അല്ലേ? അപ്പോൾ ഏതായാലും അവിടെ നിന്ന് രണ്ടേ മുക്കാലിന് കയറിയില്ലേ?
രണ്ട് നാൽപ്പതിന് കയറി.
രണ്ടേ മുക്കാൽ രണ്ടേ നാൽപ്പതായപ്പോ
വീട്ടിൽ നിന്ന് ഒരു
പിന്നെ ഫുഡ്
അവിടെ നിന്ന് കയറി.
മണിക്ക് ഇറങ്ങിയാണ്.
ഉച്ചയ്ക്ക് ഫുഡ് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വളത്തിറങ്ങി.
ആ ആ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടല്ലേ ബസ്സിൽ കയറി?
പിന്നെ ഇല്ല, നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചോണ്ടാ കയറിയത്.
അതിന് മുന്നേ ഭക്ഷണം കഴിച്ച അതന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടല്ലേ കയറി?
ആ, വീട്ടിൽ നിന്ന് കഴിച്ച്
ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇറങ്ങി
പിന്നെ ഉമ്മ വന്ന വഴിക്ക് അവിടെ കയറിയപ്പം വളത്തുനിന്ന് കഴിച്ചായിരുന്നു.
കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കഞ്ഞി കുടിച്ചിട്ടാണ് കേറി.
ഞാൻ കഴിച്ചു.
എനിക്ക് രാവിലെ നല്ല സുഖമില്ല,
പിന്നെ കൂത്താട്ടുകളൊക്കെ
നിങ്ങൾക്ക് എന്ത് പറ്റി?
എനിക്ക് വയറ്റിന് സുഖമില്ലാതായി പോയി രാവിലെ.
ഏ വയറ്റിന് സുഖമില്ലാതെ. അത് ശരി.
പിന്നെ കൂത്താട്ടുകുളത്ത് ഇറങ്ങി ചായയൊക്കെ കഴിച്ച്.
അങ്ങനെ കഞ്ഞി കുടിച്ചു.
ആ ചോറും കഴിച്ച് പിന്നെ വന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ചങ്ങനെ എത്തി.
അപ്പൊ ചോറും കഴിച്ചു. ഓ,
എന്നാലും യാത്ര സുഖമായിരുന്നു. Low floor A C ബസ്സിൽ സുഖയാത്രയായിരുന്നു.
Low floor A C S ഉണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ? സുഖയാത്രയായിരുന്നു,
ബസ്സിൽ നിറച്ച ആളൊന്നും ഇല്ലായിരുന്നു. പത്ത് പതിനഞ്ച് ഇരുപത് പേരേ ഉള്ളായിരുന്നു.
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളായിരുന്നു.
ഏ
ആ തൃശ്ശൂരിന്ന് നിറച്ചുണ്ട്.
പിന്നെ തൃശ്ശൂരിൽ നിന്നൊരു പത്ത് പതിനഞ്ച് പേര് കയറി.
ആ, അത് മെയിൻ ജംഗ്ഷൻ സ്റ്റോപ്പ് ആയതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് പേരുണ്ട്.
എന്നിട്ട് സീറ്റ് കാലിയുണ്ട്, കുറേ സീറ്റ് കാലിയുണ്ട്.
ഏ സീറ്റുകളുണ്ട്.
ഓ, ഇനിയിപ്പോ പത്ത്
തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് പിന്നെ വേഗം വേഗം എത്തിന്ന് തോന്നുന്നല്ലേ?
ആ, തൃശ്ശൂരിൽ നിന്ന് പെട്ടെന്ന് എത്തി.
അല്ലേ?
ഇനി കൊ- ഇനി പത്ത് നാപ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഉള്ളു അല്ലേ കോഴിക്കോട്?
ഇനി ഇവിടെ നാപ്പ
ബസ് കോഴിക്കോട് വരെയല്ലേ ഉള്ളൂ?
ആ,
അത് കോഴിക്കോടിലേ ഉള്ളു. ഇനി ഇവിടെ നാൽപ്പത്തഞ്ച് കിലോമീറ്ററേ ഉള്ളു,
കോഴിക്കോട് ആ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ ആകുമ്പോൾ ബസ് അവിടെ എത്തും.
എത്തും.
ബസ് അവിടെ സ്റ്റോപ്പിലെത്തും. അപ്പോൾ പതിവിനേക്കാളും കുറച്ച് വൈകിയെന്നേ ഉള്ളൂ.
അവര് രണ്ടുപേരും രണ്ട് ഡ്രൈവറും കണ്ടക്ടറും മാറി തിരിഞ്ഞ് ഓടിച്ചു വന്നു.
ഉം. മാറി മാറി ഓടി ഓടി വന്നോളൂ, കുഴപ്പമുണ്ടായിരുന്നില്ല.
എന്തായാലും യാത്ര കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, അത് മതി, അത് കേട്ടാൽ മതി.
ക്ഷീണമൊന്നും വന്നില്ലേ
അപ്പൊ അവരും പറഞ്ഞു തിരൂരിൽ പോകാൻ ഇവിടെ നിന്നാണ് എളുപ്പമെന്ന്. നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങിയാൽ എളുപ്പം നിങ്ങൾക്ക്.
ഇവിടെ ഇറങ്ങ ആ അവിടെ ഇറങ്ങെടുക്കുന്നല്ലേ? അത് ശരി. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ വരുന്ന വഴിക്ക് പുത്തനത്താണി ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി നിങ്ങൾ വരുന്നത് അതുവഴി എങ്ങാനും ഇനി കയറിയിട്ടാണോ വരുന്നതെന്ന്.
അല്ല, ബസ് പുത്തനത്താണി ടൗണിൽ പോകില്ല.
ഞാനീ പറഞ്ഞ ഈ മേൽപ്പ ഹൈവേ ഇല്ലേ, വലിയ റോഡ്, അതിന്റെ താഴത്ത് കൂടെ ഞങ്ങൾ പോകുന്നത്, ഞാൻ വന്നത് വന്നത് ആ റോഡ് ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്, ക്രോസ് ചെയ്യുന്നുണ്ട്.
കഞ്ഞി കഞ്ഞിപ്പുര ഹൈവേ കൂടെയാണ് വന്നത്. ക്രോസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ അതിന്റെ താഴത്ത് കൂടിയാണ് വന്നത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി ആ- ആ ഈ ബസ് അങ്ങനെ എങ്ങനെയാണോ തിരിഞ്ഞ് വന്നതെന്ന്.
ആ, അത് തന്നെ. അല്ല അല്ല അല്ല, ബസ് പുത്തനത്താണി എക്സിറ്റ് ഇറങ്ങിയില്ല, ഇറങ്ങിയില്ല, നേരെ ഇങ്ങ് വന്നു.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇറങ്ങിയില്ല, അവിടെ നേരെ
വളാഞ്ചേരി എക്സിറ്റിലും ഇറങ്ങിയില്ല.
ഇറങ്ങിയില്ല.
ആ, പക്ഷെ അങ്ങനെ വാങ്ങിക്കാൻ നമ്മൾ പുത്തനത്താണി ഇറങ്ങിയാലും മതി.
ഓക്കെ, എന്നാ
പക്ഷെ അങ്ങനെയല്ല അവർ പോയെന്ന്.
ആ എന്നാൽ വന്നത് ആ
വരുമ്പോഴും ഒരുപാട് ഓടണ്ടേ?
അപ്പോഴൊരുപാട് വേണം.
പുത്തനത്താണി വരണതും ഇവിടെ വരണതൊക്കെ ഏതാണ്ടൊക്കെ എനിക്കോണു ഇതാണ് കുറച്ചുകൂടി എളുപ്പം തോന്നുന്നു.
ആ, ഒരുപോലെയൊക്കെ തന്നെ.
ഏതാണ്ടൊക്കെ ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്.
പക്ഷെ അവർ പുത്തനത്താണി പോയില്ല.
എന്നാ പോവാ പോവാ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം നമുക്ക് എന്നാല്.
ഓ,
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ തിരൂര് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാഗ് ഞാൻ പിടിക്കണോ അതിൽ?
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ഏ നിങ്ങൾ എന്തിനാ, ഞാൻ പിടിക്കാം.
ഇല്ല, ഞാൻ പിടിച്ചോളാം. അതിനുള്ള വെയിറ്റില്ല.
അപ്പോൾ നമ്മൾ വണ്ടി എവിടെ ഇട്ടത് എവിടെ നടന്നോന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ പിന്നെ തൊട്ടിപ്പുറത്ത് ഫ്രണ്ടിൽ പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടി ഇട്ടേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സാധാരണ വണ്ടി ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിലത്തെ ആ ഒരു സ്ലാബ് പൊളിച്ചിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല, നാളേക്കൊക്കെ തന്നെ അത് ഉണങ്ങുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു, വൈകുന്നേരം വരെ ഒന്ന് രാവിലെ ഒന്ന് കോൺക്രീറ്റ് മുന്നേ തന്നെ ഞാൻ വണ്ടി എടുത്ത് അവിടെ കൊണ്ടിട്ടേക്കായിരുന്നു ചെയ്തത്. കാരണം രാത്രി എനിക്ക് എന്തായാലും ഇവരെയൊക്കെ എടുക്കാൻ പോകണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു മുനിസിപ്പാലിറ്റി നാളെ വന്നു, അപ്പോൾ വണ്ടി ഇറക്കണം എന്നുണ്ടെങ്കിൽ മുന്നേ ഇറക്കണം എന്ന്.
അതുകൊണ്ട് ഇവിടെ നല്ലോണം കിടന്നേന്നൂടാ.
എവിടെയാണ്? ഇവിടെ ഇല്ലേ? ആ സ്ലാബൊക്കെ മതിൽ അല്ല, മതിൽ അത്രയും ഭാഗത്ത് ചെറിയ മതിലായിരുന്നല്ലോ.
അതെന്തിനു മതില് പൊളിച്ചു കിട്ടിയോ? ആ, ഓ, ഈ കൂട്ടത്തിലല്ലേ.
അപ്പോൾ അത് ഒന്നുകൂടി അവർ കെട്ടി, ആ ഈ കൂട്ടത്തിൽ കെട്ടിയെടുത്ത്. പിന്നെ ഇവിടെ അതെ കോൺക്രീറ്റ് ചെയ്ത് ഈ ഭാഗത്ത് അതുകൊണ്ട് വണ്ടിയൊന്നും കയറാതെ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വണ്ടി ഉള്ളിലാണെന്ന് വെച്ചെങ്കിലേ നമുക്ക് പിന്നെ രാത്രിക്കൊന്നും എടുക്കാൻ കഴിയൂല, ഇത് ഉണങ്ങാത്ത ഉണങ്ങാത്തോണ്ട്.
ഓ ഓ
അപ്പോൾ അത് കാരണം കൊണ്ട് ഏ ആ അതന്നെ അതന്നെ അത് തുറന്നോളി തുറന്നോളി തുറന്നോളി.
നാളെ സെറ്റാവും, നാളെ സെറ്റാവും.
ഏ ആ നാളേക്ക് റെഡിയാവും, നാളത്തേക്ക് ഉണങ്ങും. ഇവിടെ ഇട്ടാണ് കോൺക്രീറ്റ് ഒക്കെ കൂട്ടിയത്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ സെക്യൂരിറ്റി ഇല്ലേ? സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ എൻ്റെ ഉള്ളിൽ. ഞാൻ സെക്യൂരിറ്റിയുടെ ഏട്ടനോട് പറഞ്ഞു ഇതേപോലെ രാത്രിക്ക് ഉമ്മയപ്പയും വരും, അപ്പോൾ ഞാൻ പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. അപ്പോൾ ആള് ആ ആളുള്ളിലുണ്ട്, ആള് കാണുന്നുണ്ട്, കാണണ്ട ഉള്ളിൽ നിന്ന് നമ്മളായോണ്ടാണ് പിന്നെ മനസ്സിലായത്.
അത് അത് ഗേറ്റ് ചുറ്റി
ഏത് ഇല്ല, അത് ആളിട്ടോളും, ആ സെക്യൂരിറ്റി ഇട്ടോളും, അത് കുഴപ്പമില്ല.
ആ, അത്
വരും അല്ലേ? ഇപ്പം ആൾക്കാരെ കാണുമ്പോൾ വിചാരിക്കേ നമ്മൾ രാത്രി ഇങ്ങനെ കയറി വരുമ്പോൾ എല്ലാവർക്കും കയറി വരാൻ കഴിയുമെന്ന്. അങ്ങനെ പറ്റില്ല, നമുക്ക് വേണ്ടിയിട്ട് തുറന്നിട്ട് വന്നതാണ്, നമുക്ക് വേണ്ടി തുറന്നിട്ട് വന്നതാണ്.
അവിടെ പറഞ്ഞിട്ടല്ലേ പോയത്.
പറഞ്ഞിട്ടല്ലേ വന്ന.
ആ ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു രാത്രി മാനപ്പൻ എടുക്കാൻ പോകുന്നു, ഇനിയിപ്പോൾ അത് ഒരു ലോക്ക് ചെയ്യും ആൾ കയറാതെ, കാരണം രാത്രി ഇനി ഇങ്ങോട്ട് ആരും വരാനില്ലല്ലോ.
ഉം. ഉം.
എന്നാ വരി.
ഓ.
അങ്ങനെ ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ടല്ലേ? ആ ഭക്ഷണമൊക്കെ ഇവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാണ്. നമ്മളെ കഴിച്ചില്ലേ അമ്മ? നമ്മൾ കഴിച്ചു. കാരണം എത്ര മണിക്ക് അവർ എത്തുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് നേരെ ഒന്നേകാലായിട്ടുണ്ട്. അപ്പോൾ ഉമ്മായും ചക്കരയും നമ്മളൊക്കെ മുന്നേ കഴിച്ചു. എന്നാ വരി, ഭക്ഷണം കഴിക്കാം. അപ്പോൾ വരി, കഴിക്കി കഴിക്കി ഭക്ഷണം കഴിക്കി. നല്ല അടിപൊളി മോരുകറി ഉണ്ട്, പിന്നെ അതാ ചിക്കൻ മസാല ഉണ്ട്, വഴുതനങ്ങ ഉപ്പേരി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, മാങ്ങാച്ചാറുണ്ട്, മീൻകറിയൊക്കെ ഉണ്ട്. കഴിച്ചോളി കഴിച്ചോളി. വെള്ളം ആ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കഴിക്ക്.